നയൻതാരയുമായി ഒരു ബന്ധവുമില്ല prabudeva. കയ്യിൽ പച്ചകുത്തിയും ചങ്ക് പറിച്ചുകൊടുക്കാൻ തയ്യാറായ ഒരു കാലമുണ്ടായിരുന്നു നയൻതാരയ്ക്ക്. അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു നയൻസ് പ്രഭുദേവയെന്ന ഡാൻസറെ. ജെന്റിൽമാൻ എന്ന ചിത്രത്തിൽ ഒരു ഡാൻസ് പെർഫോമൻസുമായി ആരാധകരുടെ ഇഷ്ടത്തോഴനായി മാറിയ prabudeva നയൻതാരയ്ക്കു വേണ്ടി സ്വന്തം ഭാര്യയെ വരെ ഉപേക്ഷിച്ചു. എന്നാൽ വളരെ വേഗം എല്ലാം അവസാനിച്ചു. ഇരുവരും ഇരുവഴിക്കായി. ഇപ്പോഴിതാ prabudeva പ്രതികാര മനോഭാവത്തോടെ ഒരു സിനിമയുമായി എത്തിയിരിക്കുന്നു. ദേവി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം prabudeva തന്നെ നായകനാകുന്നു. ഈ ചിത്രം അനൗൺസ് ചെയ്തപ്പോൾ മുതൽ ഗോസിപ്പും വരുന്നുണ്ട്, nayanthara പ്രഭുദേവയെ ചതിച്ചതിന്റെ കഥയാണ് ദേവിയെന്ന്. ദേവിയിൽ പ്രഭുദേവയുടെ നായികയായി എത്തുന്നത് തമന്നയാണ്. നയൻസും പ്രഭുദേവയും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിന്റെ കഥയുമായി പിറക്കുന്ന ദേവിക്ക് നയൻസുമായി ഒരു ബന്ധവുമില്ലെന്ന് ആണയിടുകയാണ് prabudeva. ആ പഴയ കാര്യങ്ങളൊന്നും താൻ ഓർക്കാനേ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടല്ലേ ആ കഥ സിനിമയാക്കുന്നത്. ദേവി എന്ന തന്റെ സിനിമയ്ക്ക് നയൻതാരയുമായി ഒരു തരത്തിലുള്ള ബന്ധമില്ലെന്ന് കൂടി വ്യക്തമാക്കുന്നു prabudeva. amala യുമായി പിരിഞ്ഞ AL വിജയാണ് ദേവിയുടെ സംവിധായകൻ. തെലുങ്ക്, ഹിന്ദി, തമിഴ് എന്നീ 3 ഭാഷകളിലായാണ് തമന്നയും പ്രഭുദേവയും ഒന്നിക്കുന്ന ദേവി പ്രദർശനത്തിനായി ഒരുങ്ങുന്നത്. കണ്ടതിനുശേഷം ആരാധകർക്ക് തീരുമാനിക്കാം നയൻസുമായി ബന്ധപ്പെട്ട കഥയാണോ ഇതെന്ന്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.